വയനാട്ടിലെ വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. വന്യജീവി നിയമത്തിൽ ഭേദഗതിക്ക് നടപടികൾ വേഗത്തിലാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് ഗവർണർ ഉറപ്പു നൽകി.
ഇന്നലെ മാനന്തവാടിയിലെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാവിലെ ഒൻപതരയോടെയാണ് പടമലയിലെ അജീഷിന്റെ വീട്ടിലെത്തിയത്. കർണാടക വനവകുപ്പിന്റെ ലിസ്റ്റിൽപ്പെട്ട ബേലൂർ മഗ്നയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ഗവർണർ എല്ലാ വിവരങ്ങളും ചോദിച്ചറിഞ്ഞു. വന്യമൃഗങ്ങളുടെ ആക്രമണ വിവരം വൈകിയാണ് അറിഞ്ഞതെന്നും ടി വിയിലൂടെയാണ് വിവരം അറിഞ്ഞതെന്നും ഗവർണർ പറഞ്ഞു. ഇന്നലെ വരാനായിരുന്നു ആദ്യം ഉദ്ദേശിച്ചത്. സുരക്ഷാ പ്രശ്നം കണക്കിലെടുത്ത് ജില്ലാ ഭരണകൂടം അഭ്യർത്ഥിച്ചത് അനുസരിച്ചാണ് സന്ദർശനം ഇന്നത്തേക്ക് മാറ്റിയതെന്ന് ഗവർണർ പറഞ്ഞു. എല്ലാ വിവരങ്ങളും ചോദിക്കുന്നതിനിടെ രൂക്ഷമായ വന്യമൃഗ ആക്രമണത്തിന് പരിഹാരം കാണാൻ ഇടപെടണമെന്നും വിദേശങ്ങളിൽ ഉള്ളതുപോലെ വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കാൻ നിയമം വേണമെന്നും അജീഷിന്റെ മകൾ ഗവർണറോട് ആവശ്യപ്പെട്ടു. എല്ലാ കാര്യങ്ങളിലും ഇടപെടാം എന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും ഇക്കാര്യങ്ങൾ അവരോട് ആവശ്യപ്പെടുമെന്നും ഗവർണർ പറഞ്ഞു.
No, no, action will be taken. You rest assured, action will be taken. This is actually the first thing, normal response. Whenever such a tragedy happens, first you want to console the family. And I assure you, action will be taken.
കൂടി നിന്ന നാട്ടുകാർ പരാതി പറഞ്ഞപ്പോൾ ശ്രദ്ധാപൂർവം കേട്ട ഗവർണർ പ്രശ്നം പരിഹരിക്കുന്നതിന് ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് വാഗ്ദാനം നൽകി. ഗവർണറുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും സന്ദർശനങ്ങളിൽ പ്രതീക്ഷയുണ്ടെന്ന് ജനങ്ങളും പറഞ്ഞു.
ഗവർണർ വളരെ അനുഭാവപൂർവ്വമാണ് ഞങ്ങളോട് ഇടപെട്ടത്. ഞാൻ ആ കാര്യം വളരെ ഗൗരവത്തിലെടുക്കാമെന്നും കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ ഉടനെ പെടുത്താമെന്നും ഇത് കേന്ദ്ര സർക്കാർ മാത്രം ചെയ്യേണ്ടതല്ല, സംസ്ഥാന സർക്കാരിന് തുല്യ കൂട്ടുത്തരവാദിത്തമുണ്ടെന്നും ആ കാര്യങ്ങൾ കേരള സർക്കാരിൽ നിന്നും കേന്ദ്ര സർക്കാരിൽ നിന്നും നടപടികൾ വേഗത്തിലാക്കി ഇനി ഒരു മനുഷ്യജീവനും പൊലിയാതിരിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാമെന്നാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ആ ഒരു വലിയ പ്രതീക്ഷയിലാണ് കാത്തിരിക്കുന്നത്.
ഏറ്റവും ഒടുവിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച പോളിന്റെ വീട്ടിലും വീട്ടിലേക്ക് പോകും വഴി കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കിടപ്പിലായ ശരത്തിന്റെ വീട്ടിലും മുൻപ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രജീഷിന്റെ വീട്ടിലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സന്ദർശനം നടത്തി. രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ ഗവർണർ കൂടി എത്തി മടങ്ങിയതോടെ വയനാടൻ ജനത പ്രതീക്ഷയിലാണ്. എല്ലാവരും ഒരു കാര്യം മാത്രമാണ് ആവശ്യപ്പെടുന്നത്, നിയമ ഭേദഗതി വേണം. വനം വന്യജീവി നിയമത്തിൽ കാലാനുസൃതമായ ഒരു നിയമപരിഷ്കരണം ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് വയനാടൻ ജനത. C V Shibu, Kerala Vision News, Wayanad.